Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ ബ്രോക്കോളിയും പിന്നെ വീട്ടിൽ കുറച്ച് ഗ്രോ ബാഗിൽ ചീര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചീരയും ബ്രോക്കോളിയും കൂടിയാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് പാലക്ക ചീര നല്ല ഇഷ്ടമാണ്. അപ്പോൾ പാലക്ക ചീരയും കൂടെ ഇതിൻ്റെ ഇടയിൽ വളർന്നിട്ടുണ്ടായിരുന്നു, വിത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരുന്നേ ഉള്ളൂ. ഞാൻ ഏതായാലും അതും പറിച്ചെടുത്തു. അങ്ങനെ പാലക്ക ചീരയും ചുവന്ന ചീരയും ബ്രോക്കോളിയും കൂടെ ഇന്ന് കറി വയ്ക്കാൻ പോവുകയാണ്. നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് പാലക്ക ചീര. അങ്ങനെ ഇതിനാവശ്യമായിട്ട് ഈ ചീര നല്ലപോലെ കഴുകി ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം സവാള കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കുക. പാലക്ക ചീര ഇവിടെ ഇത്രയും വളരുമെന്ന് ഞാൻ ഓർത്തതേ ഇല്ല. പിന്നെ ബ്രോക്കോളി അതുപോലെ നല്ലപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം അത് ചുടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ബ്രോക്കോളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ച് സവാള ഇട്ടതിന് ശേഷം വറ്റൽമുളക് 2-3 എണ്ണം ഇട്ട് കൊടുക്കുക. സാധാരണ ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വഴറ്റിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി ചില്ലിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി അര ടീസ്പൂണോളം, അതുപോലെ സാധാരണ മുളക് പൊടി അര ടീസ്പൂണോളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ചുടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബ്രോക്കോളി എടുത്ത് ആഡ് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് സാൾട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ചീരകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിന് കുറച്ചും കൂടെ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചീരയും ബ്രോക്കോളിയുള്ള കറി നന്നായി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചെറിയൊരു ഡിഷാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.